വയനാട്ടിലെ അതിജീവനം ഉറപ്പാക്കാൻ അതിവേഗ നടപടികളുമായി സർക്കാർ. ദുരിതബാധിതർക്ക് നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുവാനുള്ള പ്രത്യേക ക്യാമ്പുകൾക്ക് തുടക്കം. കാന്തൻപാറ മുതൽ പരപ്പൻപാറ വരെ പ്രത്യേക തെരച്ചിൽ ഊർജിതമാക്കി. ചാലിയാറിലെ പരിശോധനയിൽ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തി. DNA ടെസ്റ്റുകളുടെ ഫലം ഇന്നു മുതൽ പ്രസിദ്ധീകരിക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി രതീഷ് ചേരുന്നുണ്ട്. രതീഷ്, ഏറ്റവും പ്രധാനമായി നേരത്തെ നമ്മൾ വാർത്തകളിൽ സൂചിപ്പിച്ചതുപോലെ ദുരിതബാധിതരുടെ പുനരധിവാസമാണ്. അതിവേഗ നടപടികളുമായി സർക്കാർ രംഗത്ത് വരുന്നു. ദുരിതബാധിതർക്ക് നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുവാനുള്ള പ്രത്യേക ക്യാമ്പുകൾക്കും തുടക്കമായിരിക്കുന്നു. ഇതെന്ത് മാനദണ്ഡത്തിലാണ് ഈ രേഖകൾ വീണ്ടെടുക്കാനുള്ള പ്രത്യേക ക്യാമ്പുകൾക്ക് തുടക്കമായിരിക്കുന്നത്? എന്തൊക്കെ രേഖകൾ തൽക്കാലമെങ്കിലും ഇവർക്ക് ഹാജരാക്കേണ്ടി വരും?
രാജേഷ്, തീർച്ചയായും ഈ ദുരന്തബാധിത മേഖലയിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ള, അതായത് രക്ഷപ്പെട്ടവർ, അവരെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിച്ചിട്ടുള്ളവർക്കാണ് അവരുടെ നഷ്ടമായ രേഖകളെല്ലാം തന്നെ ലഭ്യമാക്കാനുള്ള ഒരു നടപടി രാവിലെ മുതൽ രണ്ട് ക്യാമ്പുകളായി തന്നെ രണ്ട് ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ കണക്കുകളെല്ലാം തന്നെ വൈകുന്നേരം നടക്കുന്ന മന്ത്രിസഭാ ഉപസമിതിയുടെ വാർത്താ സമ്മേളനത്തിൽ മാത്രമാകും നമുക്ക് ലഭ്യമാകുക. ഏതായാലും ഇത്തരത്തിൽ നഷ്ടമായ എല്ലാ രേഖകളും തന്നെ അവർക്ക് ഉടനടി ലഭ്യമാക്കാനുള്ള നടപടികളാണ് പക്ഷേ പ്രത്യേക വകുപ്പുകൾ ക്രോഡീകരിച്ചുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്നത്. അത്തരത്തിൽ എല്ലാ തരത്തിലും അവർക്ക് അതായത് മുഴുവൻ ആളുകളുടെയും രേഖകൾ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ സർക്കാരിന്റെ പക്കലുണ്ട്. ഇവര് ഈ കുടുംബങ്ങളുടെ എല്ലാം കണക്കുകൾ തന്നെ. അപ്പൊ അത്തരത്തിലുള്ള രേഖകൾ തന്നെ തുടക്കത്തിൽ ആധാർ കാർഡ്, മറ്റേ ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ തന്നെ, പാസ്ബുക്ക് അടക്കമുള്ള രേഖകൾ തന്നെ, അതിന് വിവിധ വകുപ്പുകൾ ഇവിടെ ഏകോപന ചുമതല നൽകിയിട്ടുണ്ട് വകുപ്പുകൾക്ക്. അത്തരത്തിൽ ഈ രേഖകൾ എത്രത്തോളം രേഖകൾ ഇന്ന് ലഭ്യമാക്കിയെന്ന വിവരങ്ങൾ വൈകുന്നേരത്തോടു കൂടി തന്നെ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. പിന്നീട് DNA ഫലമാണ്. DNA ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിക്കുന്നത്. ഏതായാലും മന്ത്രിസഭാ ഉപസമിതിയായിരിക്കും അതിന്റെ രേഖകളെല്ലാം തന്നെ പുറത്തുവിടുക. കാരണം 51 മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ മറവ് ചെയ്തത്. അതിന്റെ രേഖകളെല്ലാം വിശദമായ DNA പരിശോധന വരുമ്പോൾ ഇത് ബന്ധുക്കൾക്ക് കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ചാലിയാറിലും അതേപോലെ തന്നെ 5 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു തെരച്ചിൽ നടത്തിയത്. ഏതായാലും ചാലിയാർ മേഖലയിലുള്ള വനമേഖലയിലുള്ള തെരച്ചിൽ ഉച്ചയോടുകൂടി തന്നെ അവസാനിപ്പിച്ചു. 2 മൃതദേഹ ഭാഗങ്ങൾ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുമുണ്ട്. എന്നാൽ അത്തരത്തിൽ നാളെയും ഈ മേഖലയിൽ തന്നെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള തിരച്ചിൽ നടക്കും. ഏതായാലും പുഞ്ചിരിമട്ടം, ചൂരൽമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇന്ന് പ്രത്യേകമായി തന്നെ ഒരു തെരച്ചിലൊന്നും തന്നെ നടന്നിട്ടില്ല. കാര്യമായി കാരണം ഈ മേഖലയിൽ ഇനി മൃതദേഹ ഭാഗങ്ങളൊന്നും അവശേഷിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള തിരച്ചിൽ ഈ കാര്യമായിട്ട് ഈ മേഖലയിൽ നടത്താത്തത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഏത് തരത്തിലാകും തിരച്ചിൽ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുക മന്ത്രിസഭ ഉപസമിതിയാണ് അക്കാര്യങ്ങളാണ് എല്ലാം അറിയിക്കേണ്ടത്. അതേസമയം പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. താൽക്കാലികമായി 20-നകം ഈ സ്കൂളുകളിലെ ക്യാമ്പുകളിൽ കഴിയുന്ന ഈ 608 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണം. അവർക്കായി വാടക വീടുകളാണ് നിലവിൽ കണ്ടെത്തുന്നത്. താൽക്കാലികമായി ഇത്തരത്തിൽ 286 വാടക വീടുകൾ ഇതിനകം തന്നെ ജില്ലാ ഭരണകൂടം കണ്ടെത്തിയിട്ടുണ്ട്. 14 ക്യാമ്പുകളിൽ നിന്നും 18 14 ക്യാമ്പുകളിലുള്ളവരെയാണ് ഇത്തരത്തിൽ മാറ്റി പാർപ്പിക്കേണ്ടത്. അവർക്ക് ഈ ക്യാമ്പുകളിലുള്ളവർക്ക് കണ്ടെത്തുന്ന വാടക വീടുകളുടെയും അവർക്കും അവിടേക്ക് മാറാൻ സാധിക്കും. അതിനുള്ള വാടക സർക്കാർ പൂർണ്ണമായി തന്നെ വഹിക്കും. ഏതായാലും പുനരധിവാസം ഇനി സർക്കാരിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. താൽക്കാലികമായി ഈ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ച് അതിനുശേഷം കേന്ദ്ര സഹായം ഉൾപ്പെടെ ലഭിക്കുന്ന മുറയ്ക്ക് തുടർ പ്രവർത്തനങ്ങൾ ഇവർക്ക് ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അനുയോജ്യമായ രീതിയിൽ തന്നെ കണ്ടെത്താൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളുമായാണ് ഇനി സർക്കാർ മുന്നോട്ട് പോവുക. ഏതായാലും നാളെയും തിരച്ചിൽ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായിരിക്കും ഇനി സർക്കാരിന്റെ പ്രഥമ പരിഗണന. രാജേഷ്.